നമസ്കാരം. ധനുമാസത്തിലെ തിരുവാതിര ഹൈന്ദവ വിശ്വാസികൾ ഭക്തിപൂർവം അതുപോലെ ആഘോഷപൂർവം ആചരിച്ചു പോരുന്ന ഒരു ദിവസമാണ്. ഭഗവാൻ ശ്രീ മഹാദേവനുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സന്ദർഭങ്ങൾ തിരുവാതിരയുമായി ബന്ധപ്പെട്ടു വരുന്നു. ഭഗവാന്റെ പിറന്നാളായും ശിവപാർവതി വിവാഹം, അവരുടെ ആദ്യ സമാഗമം ഇവ നടന്ന ദിവസമായും തിരുവാതിരയെ കരുതിപ്പോരുന്നു. മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ തപസ്സിന് തടസ്സം സൃഷ്ടിച്ച കാമദേവനെ ഭഗവാൻ തൃക്കണ്ണ് തുറന്ന് ദഹിപ്പിക്കുകയും കാമദേവനെ തിരിച്ചു കിട്ടാൻ അദ്ദേഹത്തിൻ്റെ പത്നി രതീദേവി ഉപവാസമെടുത്ത ദിവസമാണ് തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. ഇങ്ങനെ ഒട്ടേറെ ഐതിഹ്യങ്ങളും കഥകളും തിരുവാതിരയുമായി ബന്ധപ്പെട്ടു വരുന്നു. വ്രതങ്ങളിൽ ഏറ്റവും മഹത്തരവും ഫലദായകവുമാണ് Thiruvathira vratham. പ്രണയസാഫല്യം, ഇഷ്ടവിവാഹം, ദീർഘദാമ്പത്യം, ദാമ്പത്യ ഐക്യം, കുടുംബ ഐശ്വര്യം, സന്താനങ്ങൾക്ക് ശ്രേയസ് ഇവയൊക്കെ Thiruvathira vratham അനുഷ്ഠിക്കുന്നതിലൂടെ കൈവരുമെന്നാണ് വിശ്വാസം. മകയിരം നാളും തിരുവാതിര നാളും ഈ വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട പ്രധാന ദിവസങ്ങളാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിച്ച് അവസാനിക്കുന്നതുവരെയുള്ള കാലയളവിലാണ് Thiruvathira vratham ആചരിക്കുന്നത്. മറ്റു വ്രതങ്ങൾ ദിവസത്തെ ആധാരമാക്കി ആചരിക്കുമ്പോൾ Thiruvathira vratham നക്ഷത്രത്തെ ആധാരമാക്കിയാണ് ആചരിക്കുന്നത്. ഈ വർഷത്തെ Thiruvathira vratham ആരംഭിക്കുന്നത് പഞ്ചാംഗത്തെ ആധാരമാക്കി ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച, അതായത് ധനുമാസം ഇരുപത്തിരണ്ടാം തീയതി പകൽ പതിനൊന്ന് ഇരുപത്തിയാറ് മുതൽ തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നതോടെയാണ്. പതിമൂന്നാം തീയതി രാവിലെ പത്ത് മുപ്പത്തി ഒമ്പത് വരെ തിരുവാതിര നക്ഷത്രമാണ്. ജനുവരി പതിനൊന്ന് മുതൽ തിരുവാതിര വ്രതത്തിനായി തയ്യാറെടുക്കണം. തലേ ദിവസം ഒരിക്കലൂണും വ്രതനിഷ്ഠകളും പാലിക്കുന്നത് നല്ലതാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് തിരുവാതിര വ്രതത്തിൻ്റെ രീതി. ആരോഗ്യസ്ഥിതി, ജീവിത സാഹചര്യങ്ങൾ ഇവയൊക്കെ പരിഗണിച്ച് വേണം ഉപവാസം അനുഷ്ഠിക്കേണ്ടത്. തിരുവാതിര ദിവസം കഴിയുമെങ്കിൽ വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം, ശിവന് മുൻവിളക്ക്, പിൻവിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തണം. വ്രതമനുഷ്ഠിക്കുന്നവർ ഉറക്കമൊഴിയണമെന്നാണ് വിശ്വാസം. അന്ന് അർദ്ധരാത്രിയിലാണ് തിരുവാതിരകളിയും പൂചൂടലും പോലുള്ള ആചാരങ്ങൾ നടക്കുന്നത്. ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിൽ ആഹ്ലാദിച്ച് ശ്രീ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും ഉല്ലസിച്ചും പഴങ്ങൾ ഭക്ഷിച്ചും തുടിച്ചു കുളിച്ചും വെറ്റില ചവച്ചും ഊഞ്ഞാലാടിയും ആനന്ദിച്ച സന്ദർഭങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങുകളാണ് തിരുവാതിര ദിനത്തിൽ അരങ്ങേറുന്നത്. dasapushpam ചൂടുന്നത് തിരുവാതിര ദിനത്തിലെ ഒരു പ്രധാന ചടങ്ങാണ്. ഓരോ പുഷ്പങ്ങൾക്കും ഓരോ ദേവതയുണ്ട്. കറുകയുടെ ദേവത സൂര്യൻ, വിഷ്ണുക്രാന്തി മഹാവിഷ്ണു, മുക്കൂറ്റി പാർവതി, പൂവാങ്കുരുന്നില ബ്രഹ്മാവ്, നിലപ്പന ശിവൻ, കയ്യൂന്നി ലക്ഷ്മി, ഉഴിഞ്ഞ ഭൂമിദേവി, മുയൽ ചെവിയൻ കാമദേവൻ, ചെറുള യമൻ, തിരുതാളി ശ്രീകൃഷ്ണൻ ഇവയൊക്കെയാണ് ഈ ദശപുഷ്പങ്ങളുമായി ബന്ധപ്പെട്ട ദേവതകൾ. dasapushpam ചൂടുന്നതിലൂടെ ഈ ദേവതകളുടെ അനുഗ്രഹമുണ്ടാകുമെന്നാണ് വിശ്വാസം. കാച്ചിൽ, കൂർക്ക, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാകുന്ന തിരുവാതിര പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. സ്ത്രീകൾ ഏഴര വെളുപ്പിന് ഉണർന്ന് ശ്രീ പാർവതീദേവിയെ സ്തുതിച്ച് കുളത്തിൽ തിരുവാതിരപ്പാട്ടുപാടി തുടിച്ചു കുളിക്കൽ, നൊയമ്പ് നോൽക്കൽ, നാമജപം, Thiruvathirakkali, ഉറക്കമൊഴിവ്, എട്ടങ്ങാടി കഴിക്കൽ, പാതിരാ പൂചൂടൽ, ശിവക്ഷേത്ര ദർശനം ഇങ്ങനെ ഒട്ടേറെ ചടങ്ങുകളാണ് തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.